സ്വപ്നമാകാൻ പാടില്ല. നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും സ്നേഹപ്പെട്ട പ്രസിഡന്റ് പ്രിയപ്പെട്ട APJ Abdul Kalam പറഞ്ഞ പോലെ, നിങ്ങൾക്ക് ഉറക്കം തരാത്തതാണ് സ്വപ്നം. നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നിങ്ങൾക്ക് ഉറക്കം തരാത്തതാണ് സ്വപ്നം. നിങ്ങൾക്ക് അങ്ങനെ സ്വപ്നം ഉണ്ടാവണം. നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒന്നും തോന്നാറില്ല. പക്ഷെ പിന്നീടാണ് തോന്നുന്നത് ആ ഒരു സ്വപ്നം ഉണ്ടായിരുന്നെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് സ്വപ്നം ഉണ്ടാവണം. നിങ്ങൾക്ക് ഉറക്കം തരാത്ത സ്വപ്നം എന്താണ്? ഈ നാടിനെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്ന സ്വപ്നം, ഇവിടുത്തെ ഓരോ പാവപ്പെട്ടവനും നീതി കൊടുക്കുന്ന സ്വപ്നം, നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ സഹായിക്കുന്ന സ്വപ്നം. നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ നിങ്ങൾ സഹായിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളെ മാത്രമാണ്, നിങ്ങൾ ആ വ്യക്തിയെ മാത്രമാണ് സഹായിക്കുന്നത്. പക്ഷെ നിങ്ങളെ തന്നെയാണ് നിങ്ങൾ സഹായിക്കുന്നത്. ആ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ നിങ്ങൾ സഹായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളെ തന്നെയാണ് സഹായിക്കുന്നത്. കാരണം ആ വ്യക്തിയിൽ നിന്ന് ഒത്തിരി പാഠങ്ങൾ നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കുമായിരിക്കും. എപ്പോഴും ഞാൻ എൻ്റെ പിതാവിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ വരുന്ന വ്യക്തി നമ്മളെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെല്ലാം ഒരു ചിന്തയിലാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം എന്നുള്ളത്. പക്ഷെ ഞാൻ എന്റെ മുന്നിൽ വരുന്ന വ്യക്തിയെ കാണുമ്പോഴാണ് മനസ്സിലാകുന്നത് എനിക്കൊന്നും അറിയാൻ മേല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങൾ ഉണ്ടായി വളർന്നു വരിക, ഈ നാടിനെ നയിക്കുക, ഈ നാടിന്റെ വികസനത്തിന്, ഈ നാടിന്റെ പാവപ്പെട്ടവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ നേതാക്കളായി, ജനനേതാക്കളായി വരുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഒരിക്കൽ കൂടി ഇവിടുത്തെ മണ്ഡലം കമ്മിറ്റിയോടുള്ള നന്ദി പറയുകയാണ്. എന്റെ പിതാവിനെ ഗ്രാമങ്ങളിലേക്കാണ് അദ്ദേഹം ഇറങ്ങിച്ചെന്നത്. ഇവിടെ എന്നോട് പറഞ്ഞു 110 അപേക്ഷ, പ്രിയപ്പെട്ട ചേട്ടൻ 110 അപേക്ഷ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇവിടുത്തെ ഈ ഗ്രാമത്തിന് വേണ്ടി അപേക്ഷ എഴുതി, അദ്ദേഹം മാത്രം എഴുതി കൊടുത്ത് നടപ്പിലാക്കി എന്ന് പറഞ്ഞു. അദ്ദേഹം ജീവിച്ചത് ഇവിടുത്തെ ഗ്രാമങ്ങളിലാണ്. അദ്ദേഹം ഇവിടെ യാത്ര ചെയ്ത് കണ്ണൂരും കാസർഗോഡും മലബാർ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമായിരുന്നു. മലബാറിലൂടെ അദ്ദേഹത്തിന്റെ അവസാന യാത്ര കടന്നു വന്നിരുന്നെങ്കിൽ 3 ദിവസമായിരിക്കത്തില്ല, അതിലേറെ ആഴ്ചക്കാലമായിരിക്കും ഇവിടെ നിന്ന് പുറത്തു പോകാൻ. കാരണം അത്രയേറെ ഈ നാട്ടിലെ ജനങ്ങൾ സ്നേഹിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഈ ജനക്കൂട്ടവും. തീർച്ചയായിട്ടും അതുകൊണ്ട് നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നാണ് നമ്മുടെ ചെറുപ്പക്കാർ ഉയർന്നു വരേണ്ടത്. നിങ്ങൾ ഉയർന്നു വന്ന് ഈ നാടിനെ നയിക്കണം. അത് വ്യവസായ മേഖലയെ നയിക്കണം, IASന്റെ മേഖലയെ നയിക്കണം, അതുപോലെ രാഷ്ട്രീയത്തിൽ നയിക്കണം, കളിക്കാരായി നയിക്കണം.